ഹലോ കൂട്ടുകാരെ, നമ്മളെ മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചക്കിയെ കാണാനില്ല, അഞ്ച് കുട്ടികൾ ഉണ്ട്, പ്രസവിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം നമുക്ക് കു- ചക്കിയെ കാണാതെ പോയെന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. ഏ അപ്പം നമുക്ക് ആ അഞ്ച് കുട്ടികളും ചത്തുപോയി. നമ്മൾ അതിനെക്കുറിച്ചും വീഡിയോ ഇട്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചിരുന്നത് ഒന്നെങ്കിൽ ഇതിനെ പട്ടി പിടിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും തല്ലിക്കൊന്നാണ്, ഞങ്ങളുടെ വീടിനടുത്തുള്ള ആരെങ്കിലും തല്ലിക്കൊന്നായിരിക്കും എന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ദേ ഏതാണ്ട് ഒരു ആറ് ഏഴ് ഏഴ് എട്ട് മാസമായെന്ന് തോന്നുന്നു. ഏഴെട്ട് മാസത്തിന് ശേഷം ദാ ആ പൂച്ച തിരിച്ചു വന്നിരിക്കുക. ഇതിനെ ഒരു വീട്ടുകാർ പിടിച്ചു വെച്ചിരുന്നതാണ്. ഏ നമുക്ക് തന്ന വീട്ടുകാർ തന്നെ ഇതിനെ പിടിച്ചു വെച്ചിരുന്നത്. ഈ പൂച്ചനെ എനിക്ക് ആരാണോ തന്ന ആ വീട്ടുകാർ തന്നെ ഈ പൂച്ചയെ പിടിച്ചു വെച്ചിരുന്നത് ഞങ്ങളുള്ള ദേഷ്യത്തിന്. ആ അഞ്ച് കുഞ്ഞുങ്ങളും ചത്തുപോയി. ഏ ഒരുമാതിരി കണ്ണീച്ചോരയില്ലാത്ത ചെയ്ത്തായി പോയി. ഈ പൂച്ചയുടെ കോലം കണ്ട നിങ്ങളിപ്പം? ഇതിനെ പട്ടിണിക്കിട്ടിരുന്നേ ഞാൻ തോന്നുന്നു. നോക്കി, ഇവിടുന്ന് പോകുന്ന സമയത്ത് കാണാതെ പോകുമ്പോൾ എന്ത് വെയിറ്റുള്ള പൂച്ചയായിരുന്നറിയോ? ഇപ്പം നോക്കി ഇതിൻ്റെ കോലം, വെറും എല്ലും തോലുമായിട്ട് നിൽക്കുന്നു കണ്ടാ. ഇങ്ങനെ ക്രൂരത ആരോടും കാണിക്കരുത്. ഇത്രയും മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യർ. ആ വീട് ഇട്ട സമയത്ത് ആ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത് അവർ അറിഞ്ഞിട്ടുണ്ടാവുകയെ. ആ സമയത്ത് അതിനെ അഴിച്ചെങ്കിലും വിട്ടിരുന്ന ആ കുഞ്ഞുങ്ങൾ ചാവാതിരുന്ന. ആ അഞ്ച് കുഞ്ഞുങ്ങൾ ജനിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ ആ അഞ്ച് കുഞ്ഞുങ്ങളും ചത്തുപോയി. ഇത്രയും മനുഷ്യപ്പറ്റില്ലാത്ത മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. ഇതിൻ്റെ കോലം കണ്ടില്ല, ഓടി വന്നിട്ട് പെരയ്ക്കകത്ത് കയറിയിരുന്ന് കരയുമായിരുന്നു. സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. ഞങ്ങൾ നല്ല രീതി ഇതിൻ്റെ വീഡിയോ കിടപ്പുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ, നോക്കിയാൽ മതി നിങ്ങൾ. മനുഷ്യനോടുള്ള ദേഷ്യം തീർക്കുന്നത് മൃഗങ്ങളോടാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.